എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരമുണ്ട് കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. തിരുവോണത്തിൻ്റെ വരവറിയിച്ചുള്ള പൂവിളികൾക്ക് തുടക്കം കുറിച്ച് ഇന്ന് അത്തമാണ്. എല്ലാവർക്കും എൻ്റെ അത്തം ദിനാശംസകൾ. ഇനിയുള്ള നാളുകൾ മലയാളികൾ പൂക്കളമിട്ട് ഓണത്തെ വരവേൽക്കും. സന്തോഷത്തിൻ്റെയും നല്ല നാളുകളുടെയും ഓർമ്മകളാണ് പൊന്നിൻ ചിങ്ങം സമ്മാനിക്കുന്നത്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു നല്ല നാളിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഓണം. എല്ലാവരും ഓണാഘോഷം തുടങ്ങുന്നത് പൂക്കളം ഇട്ടാണ്. അത്തം മുതലാണ് പൂക്കളം ഇടുന്നത്. അത്തം നാളിൽ മുക്കൂത്തി, തുമ്പപ്പൂ, തുളസിപ്പൂ തുടങ്ങിയവയും കൊങ്ങിണി, തൊട്ടാവാടിപ്പൂ, വാഴക്കോമ്പ്, ഇലകൾ തുടങ്ങിയവയും ഇടാറുണ്ട്. അത്തം നാളിലാണ് പൂക്കളം ഇട്ടു തുടങ്ങുന്നത്. ഓരോ മലയാളിക്കും അത്തം ഒരു ഓർമ്മപ്പെടുത്തലാണ്. കേരളത്തിൻ്റെ സംസ്കാരത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒന്നാണ് അത്തം നാൾ. ഓണാഘോഷത്തിൻ്റെ ആരംഭം കുറിക്കുന്ന ഈ ദിനം പണ്ട് കാലം മുതൽക്കേ പ്രാധാന്യമർഹിക്കുന്നതാണ്. ചാണകം മെഴുകിയ തറയിലാണ് പൂക്കളം ഇടാൻ തുടങ്ങുന്നത്. ആദ്യ ദിവസം അത്തം നാളിൽ മുക്കുത്തിയും തുമ്പയും തുളസിയുമാണ് ഇടുന്നത്. മൂന്നാം ദിവസം മുതലാണ് നിറങ്ങളുള്ള പൂക്കൾ ഇടാൻ തുടങ്ങുന്നത്. കേരളക്കര കാത്തിരിക്കുന്ന തിരുവോണത്തിന് ഇനി പതിനൊന്ന് ദിവസം മാത്രം. അത്തം പത്തിന് തിരുവോണം എന്നാണല്ലോ ചൊല്ല്. എന്നാൽ ഇത്തവണ രണ്ടു ദിനം ചിത്രനാൾ വരുന്നതുകൊണ്ട് അത്തം കഴിഞ്ഞ് പതിനൊന്നാം നാളിലാണ് തിരുവോണം. അത്തം പത്തോണം എന്ന ചൊല്ല് മലയാളികളുടെ ചുണ്ടിൽ വിരിയുമ്പോൾ അത് കേവലം ഒരു കടങ്കഥയല്ല, മറിച്ച് ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ വന്നെത്തുന്ന പൊന്നോണക്കാലത്തിൻ്റെ ഹൃദയതാളമാണ്. കർക്കിടകത്തിൻ്റെ കാർമേഘങ്ങൾ മാറി ചിങ്ങത്തിൻ്റെ സുവർണ ശോഭയിൽ കേരളം ഉണരുമ്പോൾ ഓണാഘോഷങ്ങൾക്ക് തിരിതെളിയുന്നത് അത്തം നാളിലാണ്. പ്രതീക്ഷയുടെയും സമൃദ്ധിയുടെയും ഗൃഹാതുരത്വത്തിൻ്റെയും പത്തു നാളുകൾക്ക് നാന്ദി കുറിക്കുന്ന ഈ ദിനം ഓരോ മലയാളിക്കും ആഘോഷങ്ങളുടെയും ഒരുമയുടെയും തുടക്കമാണ്.